ഹരിയാനയിലും ജമ്മു കാശ്മീരിലുമൊക്കെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ബിജെപി ഏറെ വിയർക്കേണ്ടി വരും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ജയിച്ചു കയറാൻ. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണി ശക്തമായ മുന്നേറ്റം നടത്തിക്കഴിഞ്ഞു. ഹരിയാനയിൽ ബിജെപി ഇപ്പോഴേ തോൽവി സമ്മതിച്ച മട്ടാണ്. ബിജെപിയുടെ തലമുതിർന്ന നേതാക്കൾ പലരും ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേരുന്ന അവസ്ഥ. ബിജെപിയുടെ എംഎൽഎമാരും കോൺഗ്രസിൽ ചേരുന്ന അവസ്ഥ. മാത്രമല്ല, ഹരിയാനയിൽ സീറ്റ് കിട്ടാത്ത ബിജെപി നേതാക്കൾ റബൽ സ്ഥാനാർത്ഥികളായി വിമതരായി മത്സരിക്കുന്ന അവസ്ഥ. ഇതിനിടയിൽ മോദിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടും വന്നിരിക്കുന്നു. ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 40 എംപിമാർ ബിജെപി വിടും എന്നുള്ളതാണ് ആ റിപ്പോർട്ട്. 40 ബിജെപി എംപിമാർ ബിജെപിയിൽ നിന്ന് ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറും. ഇതാണ് മോദിയെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ പകച്ചു നിൽക്കുകയാണ് മോദി. മോദിയുടെ ഇന്റലിജൻസ് തന്നെയാണ് ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ചില പ്രത്യേക സംസ്ഥാനങ്ങളിൽ നിന്നും, ഹരിയാന, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന്, പിന്നെ തെലങ്കാനയിൽ നിന്ന് ഒക്കെ ബിജെപി എംപിമാർ കൊഴിഞ്ഞു പോകും. അവർ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറും. ബിജെപിയിൽ നിന്നിട്ട് ഇനിയൊരു കാര്യമില്ല, ഇനി ഒന്നും പ്രതീക്ഷിക്കാനില്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മറിച്ച് ഇന്ത്യ മുന്നണിയുടെ സാധ്യതകളും അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അവർ ബിജെപി വിടുന്ന കാര്യം തീരുമാനിച്ചിരിക്കുന്നത്. മോദിയുടെ ഇന്റലിജൻസ് മോദിക്ക് നൽകിയ ഈ റിപ്പോർട്ട് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് നരേന്ദ്രമോദിക്ക്. നരേന്ദ്രമോദിയുടെ വെടി തീർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. 40 എംപിമാർ ബിജെപി വിട്ടാൽ അതോടെ ഭരണം തീരും. പിന്നെ ഒന്നും ചെയ്യാൻ മോദിക്ക് കഴിയില്ല. ഭരണം വീണു കഴിഞ്ഞാൽ ഇനി ഒരു തെരഞ്ഞെടുപ്പ് വിജയം മോദിക്ക് അസാധ്യവുമാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നേരിയ ഭൂരിപക്ഷത്തിലാണ് മോദി അധികാരത്തിൽ വന്നത്. ആ അധികാരം നിലനിർത്തണമെങ്കിൽ ടിഡിപിയുടെയും നിതീഷിന്റെയും സഹായം വേണം, ജെഡിയുന്റെയും സഹായം വേണം. അങ്ങനെയാണ് അധികാരം നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അതിനിടയിലാണ് ഈ 40 എംപിമാർ ബിജെപി വിടുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ പല എംപിമാരും, പല ബിജെപി എംപിമാരും തൃണമൂലിലേക്ക് വരാൻ കാത്തു നിൽക്കുന്നു. മമത ഒന്ന് വിരൽ ഞൊടിച്ചാൽ പശ്ചിമ ബംഗാളിലെ പല ബിജെപി എംപിമാരും മമതയ്ക്കൊപ്പം കൂടും. അത് മമത ഇന്ത്യ മുന്നണിയെ നേരത്തെ അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ മോദിയെ മറിച്ചിടേണ്ട എന്ന തീരുമാനത്തിലാണ് ഇന്ത്യ മുന്നണി. മറിച്ചിട്ടാൽ അത് കുതികാൽ വെട്ടും കുതിരക്കച്ചവടവുമായി ജനങ്ങൾ കരുതും. താനേ വീഴട്ടെ എന്ന മട്ടിലാണ് ഇന്ത്യ മുന്നണി നിൽക്കുന്നത്. പക്ഷേ അധികകാലം മോദിക്ക് ആയുസില്ല എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ആ ഇന്റലിജൻസ് റിപ്പോർട്ട് മറ്റാരുടെയും ഇന്റലിജൻസ് അല്ല എന്ന് മനസ്സിലാക്കണം. മോദിയുടെ ഇന്റലിജൻസ് ആണ്. മോദിയെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു റിപ്പോർട്ട് കൊടുത്തതുമല്ല അവർ. അവർ കൊടുക്കുന്ന റിപ്പോർട്ട് നഗ്നമായ യാഥാർത്ഥ്യമാണ്. 40 എംഎൽഎമാർ ബിജെപി വിടുന്ന അവസ്ഥ വന്നാൽ മോദി യുഗം അതോടെ തീരും.
മോദി ഇപ്പോൾ ഇരിക്കുന്നത് തന്നെ TDPയും JDയും താങ്ങുന്ന കസേരയിലാണ്. ആ താങ്ങൽ കൊണ്ടും വലിയ ഫലമൊന്നും പിന്നെ ഉണ്ടാകില്ല.